അറിവിനെ സ്നേഹിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്, അതായത് സമുദ്രത്തിലെ ഏറ്റവും വലിയ മാംസഭോജികളിൽ ഒന്നായ കടലാനയെ കുറിച്ചാണ്. കടലാന അല്ലെങ്കിൽ ആനത്തിമിംഗലം എന്ന് പറയും. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഈ വീഡിയോ എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടി ഉപയോഗിക്കുന്ന ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതായത് സമുദ്രത്തിലെ ഏറ്റവും വലിയ മാംസഭോജികളിൽ ഒന്നാണ് കടലാന അല്ലെങ്കിൽ ആനത്തിമിംഗലം. ഇവയുടെ ഭീമാകാരമായ ശരീരവും തുമ്പിക്കൈ പോലെ തോന്നിക്കുന്ന നീണ്ട മുഖവുമാണ് ഇവരെ കടലാന എന്ന പേരിന് കാരണമായിട്ട് വന്നത്. അപ്പൊ അതുകൂടാതെ വലിപ്പത്തിൽ ആനയോട് സാമ്യമുണ്ട് ഇവയ്ക്ക്. അതുകൂടാതെ ഏകദേശം മൂവായിരത്തി അറുന്നൂറ് കിലോഗ്രാം വരെ ഭാരവും ഇവർക്ക് ഉണ്ട്. അപ്പൊ ഈ ജീവികളെ ഏകദേശം കാർണിവോര എന്ന വിഭാഗത്തിലെ ഏറ്റവും വലിയ ജീവിയാണ് ഈ ജീവി, അതായത് കടലാന അല്ലെങ്കിൽ ആനത്തിമിംഗലം. പക്ഷെ വലിയ നീലത്തിമിംഗലം ഉണ്ടല്ലോ, അവര് മാംസഭോജികളാണെങ്കിലും അവ കാർണിവോറൻ കുടുംബത്തിൽ അല്ലെങ്കിൽ ആ ജനുസിൽ പെട്ടതല്ല. ഈ ജീവികളുടെ ആവാസ വ്യവസ്ഥ ശാരീരിക പ്രത്യേകതകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവര് എവിടെ പ്രധാനമായിട്ടും വടക്കൻ പസഫിക് സമുദ്രത്തിലെ വടക്കേ അമേരിക്കൻ തീരങ്ങളിലും തെക്കൻ അറ്റ്ലാന്റിക് സമുദ്രത്തിലെ ഫാക്ലൻഡ് ദ്വീപുകൾക്ക് ചുറ്റുമുള്ള പ്രദേശങ്ങളിലുമാണ് പൊതുവിൽ ഇവരെ കൂട്ടമായി കാണപ്പെടുന്നത്. അപ്പൊ ഈ ജീവികളുടെ ഭാരം ഏകദേശം ലിംഗഭേദം അനുസരിച്ച് വ്യത്യാസപ്പെടാം. അതായത് പെൺ കടലാനകൾക്ക് ഏകദേശം തൊള്ളായിരം കിലോഗ്രാം വരെ ഭാരമാണ് ഉണ്ടാകുന്നത്. അപ്പൊ ആൺകടലാനകൾക്ക് ഏകദേശം മൂവായിരത്തി അറുന്നൂറ് കിലോഗ്രാം വരെ ഭാരവും ഏകദേശം വരും. അപ്പൊ ആ മൂവായിരത്തി അറുന്നൂറ് കിലോഗ്രാം ഭാരവും ഇത്രയും ശരീരമാകുമ്പോൾ നമ്മൾ ചിന്തിച്ചു, അത് ഏകദേശം ഒരു സാധാരണ കാറില്ല, നമ്മുടെ സാധാരണ കാർ അതിനേക്കാളും ഇരട്ടിയിലധികം ഭാരമാണ് ഉള്ളത്. ഒന്ന് ചിന്തിച്ചു നോക്കിയപ്പ, അപ്പൊ അത്രയും വലുതാണ് ഇവര്. അപ്പൊ ഗിന്നസ് വേൾഡ് റെക്കോർഡ് പ്രകാരം ഏകദേശം ഇതുവരെ രേഖപ്പെടുത്തിയതിൽ വെച്ചിട്ട് ഇതുവരെ ഏകദേശം വലിയ കടലാനയ്ക്ക് ഏകദേശം നാലായിരം കിലോഗ്രാം ഭാരവും ഏകദേശം ആറ് പോയിന്റ് എട്ട് മീറ്റർ നീളവും ഉണ്ടായതായിട്ടാണ് ഗിന്നസിന്റെ റിപ്പോർട്ടുകൾ വരുന്നത്, ഗിന്നസ് വേൾഡ് റെക്കോർഡ്. അപ്പൊ ഇവരുടെ ഒരു പേശിബലവും കൊഴുപ്പും ചേർന്ന ഒരു വലിയ ശരീരഘടനയാണ്. അതുകൊണ്ടാണ് ഇവർക്ക് ഇത്ര ഭാരം. ഇവര് കരയിലും കടലിലും ജീവിക്കും. അപ്പൊ കരയിലെത്തിയാലോ ഇവർക്ക് വളരെ സാവധാനം മാത്രമേ നീങ്ങാൻ കഴിയൂ. കാരണം മണപ്പുറത്ത് ഇവര് മണിക്കൂറുകളോളം അലസമായി വിശ്രമിക്കുകയെല്ലാം ഇതുകൊണ്ടാണ്. അത് സമുദ്രത്തിലേക്ക് പോയി കഴിഞ്ഞാലോ മികച്ചൊരു ഡൈവേഴ്സാണ് ഇവർ. അതായത് ആൺകടലാനകൾക്ക് ഇവ ഏകദേശം ആയിരത്തഞ്ഞൂറ് മീറ്റർ വരെ ആഴത്തിൽ മുങ്ങി പോവാനായിട്ട് സാധിക്കും. അതുകൂടാതെ ഏകദേശം നൂറ് അല്ലെങ്കിൽ നൂറ്റി ഇരുപത് മിനിറ്റ് വരെ വെള്ളത്തിൽ തന്നെ ശ്വാസമെടുക്കാതെ കഴിയാനായിട്ട് ഇവർക്ക് കഴിയും. അപ്പൊ മറ്റൊരു രീതി എന്ന് വെച്ചാൽ ഇവര് ഒറ്റയ്ക്കല്ല സഞ്ചരിക്കുക, കൂട്ടം കൂട്ടമായിട്ട് ഒരു കോളനി ടൈപ്പുള്ള ജീവിതമാണ് ഇവരുടേത്. അതായത് സാമൂഹ്യ ജീവികൾ ആണെന്ന് നമുക്ക് പറയാം. അപ്പൊ കടൽ തീരത്ത് ഇവര് ഒരുമിച്ച് താമസിക്കുകയും വേട്ടയ്ക്കും കൂട്ടമായി പോകുന്നതാണ് ഇവരുടെ ഒരു ജീവിത രീതി. അതുകൂടാതെ ആൺകടലാനകൾ വളരെ ഉച്ചത്തിൽ ശബ്ദമുണ്ടാക്കും പെൺകടലാനകളെ അപേക്ഷിച്ച്. അവര് എന്തുകൊണ്ടാണ് അങ്ങനെ ശബ്ദമുണ്ടാക്കുന്നത് വെച്ചാല്, അതായത് മറ്റു കടലാനകളായിട്ട് പോരാട്ടത്തിൽ ഏർപ്പെടുമ്പോഴോ അല്ലെങ്കിൽ മറ്റു ജീവികൾ ഇവരെ ആക്രമിക്കുമ്പോഴോ ആണ് ഇവരിങ്ങനെ വലിയ രീതിയിൽ ഒച്ചകൾ ഉണ്ടാക്കുക. അപ്പൊ ജീവിത രീതിയും ആഹാരവും ഒക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കടലിലും കരയിലും ഇവർക്ക് സഞ്ചരിക്കാൻ കഴിയുമെങ്കിലും കരയിൽ നമ്മൾ പറയില്ല, വളരെ സാവധാനത്തിൽ മാത്രമേ ഇവർക്ക് നീങ്ങാനായിട്ട് സാധിക്കൂ. അതുകൊണ്ട് തന്നെ ഇവർ കൂടുതൽ സമയവും കടലിലാണ് ജീവിതം. ഭൂരിപക്ഷം സമയത്തും, അതായത് കരയിൽ പകൽ സമയത്തായിരിക്കും ഇവര് ഭൂരിപക്ഷം, പകൽ സമയത്ത് ഭൂരിപക്ഷം നേരത്ത് ഇവര് കടലിലും രാത്രി നേരത്ത് ഇര പിടിക്കാനായിട്ട് കടലിലേക്ക് മുങ്ങാങ്കുഴിയിടുകയുമാണ് ഇവരുടെ ഒരു ജീവിത രീതി. അതായത് വിവിധതരം മത്സ്യങ്ങള്, കണവ, ചെറുമീനുകള്, തിരണ്ടി, പിന്നെ ചെറിയ സ്രാവുകളൊക്കെയാണ് ഇവരുടെ ഭക്ഷണം. മറ്റൊരു കാര്യമാണ്, മനുഷ്യന് അമിതമായി ഭയമില്ലാത്ത ഒരു ജീവികളാണ് കടലാനകൾ. അത് അതുകൊണ്ട് തന്നെ മനുഷ്യന് ഇവറ്റകളെ എളുപ്പത്തിൽ പിടികൂടാനായിട്ട് സാധിക്കുന്നു. അവയുടെ തുകലിനും തുകലിനും പല്ലിനും വേണ്ടിയാണ് മനുഷ്യൻ ഇവരെ വേട്ടയാടി പിടിപ്പിക്കുന്നത് പിടിക്കുന്നത്. അപ്പൊ ഈ അമിതമായ വേട്ട കാരണം ഈ കടലാനകളുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞു വരുന്നുണ്ട് ലോകത്ത്. അപ്പൊ ഇന്ന് ഇന്നത്തെ കാലഘട്ടത്തിൽ ഇവര് ഒരു വംശനാശ ഭീഷണി നേരിടുന്ന ജീവിവർഗത്തിൽ പെട്ടതാണ്. അപ്പൊ ചില രാജ്യങ്ങളൊക്കെ ഇവരുടെ സംരക്ഷിക്കാനുള്ള ഒരു ശക്തമായ നിയമ നടപടികളെല്ലാം ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് കടലാനയെ കുറിച്ച് പറയാനുള്ള കാര്യങ്ങൾ. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.